ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കർണാടകത്തിലാണ്. അപ്പോൾ കർണാടകത്തിൽ നമ്മളിന്നൊരു സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. ഇതിങ്ങനെ പരിചയപ്പെടുത്താൻ പാടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ ഇതിൻ്റെ ഉപയോഗത്തിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത് എങ്ങനെയാണ് നിങ്ങൾ എന്താ പറയുക, അൺബോക്സ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, എങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളതിൻ്റെ ചെറിയൊരു ആ എങ്ങനെ ഓപ്പൺ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക, ഉപയോഗിക്കാന്ന് പറയുമ്പോൾ കുടിച്ച് കാണിച്ചു കൊടുക്കണം.
ഓക്കെ, അപ്പോൾ ഇതാ ഇത് വുഡ് പെക്കർ എന്നുള്ള ഒരു ബ്രാൻഡാണ്. Wood wood pecker wood pecker wood പെക്കറിൻ്റെ details നിങ്ങൾക്ക് കാണണ്ടായിരിക്കും. ഇനി അപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാനാണ്. ഈ അഞ്ച് ലിറ്ററിൻ്റെ ക്യാൻ നമ്മൾ ഇതിൻ്റെ ഈ ഹാൻഡിൽ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിക്കുക. ഓക്കെ, ഇങ്ങനെ പൊട്ടിക്കുന്നു. ഇത് ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് നമുക്ക് പൊട്ടിക്കാനുള്ള സംഭവം എന്ന് പറയുന്നത് ആദ്യം നമുക്ക് ഇവിടെയാണ് പൊട്ടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിൻ്റെ ഇതാണ് ടാപ്പ് വരുന്നത്. ഇത് നമുക്ക് ഊറ്റിയെടുക്കാനുള്ള ടാപ്പ്. ഇത് നമ്മൾ ജസ്റ്റ് ഇതങ്ങനെ ജസ്റ്റ് ഒന്ന് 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 ഒന്നും കൂടെ അടിച്ച് മിനിറ്റ്. ഓക്കെ, ഇത് ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ പുള്ളി ചെയ്യും. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ പുൾ ഇങ്ങനെ വലിക്കും വലിക്കും അയ്യോ
വലിക്കുമ്പോൾ എന്താ വരത്ത്? ഇതാദ്യം പഠിച്ചു വെക്കണം.
ആ പുള്ളി ചെയ്യും. ഇനി നമ്മൾ ജസ്റ്റ് തിരിച്ചു കഴിഞ്ഞാൽ സംഭവം ഇതാണ് ഇപ്പോൾ പുള്ളി ഇത്.
ഇതൊന്നും ഇങ്ങോട്ട് നീക്കി വെക്കൂ, വെളിച്ചത്തേക്ക്.
ഇനി ഇവിടെ നമുക്കൊരു ഇതിൻ്റെ ആ ഇതിൻ്റെ ഇത് വന്നു, ടാപ്പ് വന്നു.
ഉം.
ഈ ജസ്റ്റ് തിരിച്ചാൽ മതി. ടേൺ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ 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 തിരിക്കും.
ഇനി ഇവിടെ ഇതിൻ്റെ ഈ മുകളിൽ നമുക്കൊരു സംഭവമുണ്ട്. ഇത് ജസ്റ്റ് ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ
അല്ല, തിരി പുള്ളിയുണ്ട്, പുള്ളിട്ട്.
ആ ടേൺ
ഒയ്യോ, ഗ്യാസ് പോയി.
ഓ, അപ്പൊ ഇത് എടുത്തു വയ്ക്കാൻ പറ്റില്ല, ഗ്യാസ് പോയില്ലേ,
ഇതിന്റെ മണം
ഗ്യാസ് പോയി.
ഇനി എടുത്തു വയ്ക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ കണ്ടന്റ് നശിപ്പിക്കല്ലേ. തിരിക്കും, ടേൺ ടേൺ ചെയ്യും ടേൺ ചെയ്യും. യെസ്, മെല്ലെ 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 മെല്ലെ.
നിർത്തിക്കോ, പതങ്ങി നിർത്തിക്കോ.
അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ. ഇനി ഇതിവിടെ അങ്ങനെ വെക്കുക നമ്മൾ.
എല്ലാം മണം.
മൊത്തം മൊത്തം പറഞ്ഞ
ഞാൻ എന്താ എടുത്തുതരാം.
നിർത്തട്ടെ.
ആ നിർത്തിക്കോ.